അപ്പോൾ ഇത്രയും നല്ല പാട്ടൊക്കെ പാടി. അപ്പോൾ ശരിക്കും നമ്മുടെയൊക്കെ ലൈഫ്, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുടെ ലൈഫായാലും നമ്മുടെ എല്ലാവരുടെയും ലൈഫ് ഒരു കയറ്റിറക്കങ്ങളാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനൊരു ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ചേച്ചിക്ക് എന്താണ് കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളൊരു ഉപദേശം?
ആദ്യം നമുക്ക് കേൾക്കാൻ ആളുണ്ടാവുക എന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമ്മുടെ കുട്ടികൾക്കില്ലാത്തത് അവരെ കേൾക്കാൻ ആരുമില്ല. ഞാൻ കുഞ്ഞുങ്ങളോട് പറയുന്ന എന്ത് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാലും നിങ്ങൾ ഷെയർ ചെയ്യുക. ഒന്നെങ്കിൽ അമ്മയോടോ, ഈ അമ്മയോടൊക്കെ പറയുമ്പം എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ള പേടി കൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. അമ്മ തന്നെയാണ് ഏറ്റവും വലിയ ഫ്രണ്ട് ആവേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു കുഞ്ഞിൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ട്. അച്ഛനും അമ്മയുടെ അടുത്തും പറയാൻ പറ്റാത്ത ഒരു കാര്യവും ഉണ്ടാവരുത് അവരുടെ ലൈഫിൽ. അത്രയും ഒരു ഫ്രീഡം അവർക്ക് കിട്ടണം, അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് വേണം. ഇപ്പോൾ ജീവിതമാണ്, കയറ്റിറക്കങ്ങൾ ഇങ്ങനെയാണല്ലോ. നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്നും ആയിരിക്കില്ല നമ്മുടെ ജീവിതത്തിൽ. പക്ഷേ നമ്മുടെ ഉള്ളിലെ കഴിവുകൾ കണ്ടെത്തി, അപ്പം നമ്മുടെ ഉള്ളിലെല്ലാ കുഞ്ഞിലും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. അത് കണ്ടെത്തി നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു. പിന്നെ വളരെ കൃത്യനിഷ്ഠയുള്ളവരാകുക, നിങ്ങൾ വിശ്വാസമുള്ളവരാകുക, നമ്മൾ കഠിനമായിട്ട് വർക്ക് ചെയ്യുക, പുതിയ പുതിയ സ്വപ്നം കാണുക. നമ്മുടെ പ്രൊഫഷൻ തന്നെ ഒന്നിലൊതുങ്ങി നിൽക്കാതെ നമ്മുടെ കഴിവുകൾ കണ്ടെത്തി മാറി മാറി നമ്മൾ നിൽക്കുമ്പോഴാണ് നമ്മളും ഫ്രഷപ്പ് ചെയ്യുന്നത്.
അതെ.
കാണുന്നവർക്കും നന്നായിട്ടിരിക്കാൻ ശ്രമിക്കുക. പിന്നെ പറഞ്ഞു വന്നപ്പോൾ ഈ വ്യത്യസ്ത കഴിവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ അനുഷ്ക കുട്ടി നന്നായിട്ട് വരയ്ക്കും കേട്ടോ ഗോപിക. ഈ ടൂത്ത് ഫെയറി ഇപ്പോൾ ഡെൻ്റൽ ഡേക്ക് നാഷണൽ ഞങ്ങളുടെ കൊച്ചു വരച്ചു. അവൾ ഒട്ടും വരച്ചു കഴിഞ്ഞ് വന്നിട്ട് പറയുന്ന കൊള്ളത്തില്ലെന്നാ. അപ്പോൾ അനിഷ്കയോട് തന്നെ ചോദിച്ചേ, അനിഷ്കയുടെ വരയിൽ എനിക്ക് വരയ്ക്കാൻ ഒരു ആകെക്കൂടെ ബാക്കിയെല്ലാം ഞാൻ ഇച്ചിരിയൊക്കെ പയറ്റും. ഒരു നല്ലൊരു വര എനിക്കിന്നും ഒരു കിളിയും താമരയും മലയും അറിയുള്ളൂ വരയ്ക്കാൻ. അപ്പം മലയുടെ പിറകിലൊരു സൂര്യൻ ഉദിച്ചത്, ഇതാണ് എൻ്റെ വര.
മലയുടെ പിറകിൽ സൂര്യൻ ഉദിക്കുന്നത്.
അപ്പോൾ അനിഷ്ക കുട്ടിയുടെ വരയുടെ പിക്ചർ കിട്ടിയപ്പോൾ എൻ്റെ ബുദ്ധിയിൽ തോന്നി ഇവള് വരച്ച അതിൽ ഫെയറിയിൽ ഒരു കരുതലും, ഫെയറി വന്ന് കുഞ്ഞിൻ്റെ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിൻ്റെ ചിരി മനോഹരമായിരുന്നു എന്ന് എനിക്ക് തോന്നി.
ആ. ആ.
അപ്പം ഞാനത് അനിഷ്കയുടെ അമ്മ ഡോക്ടർ അനിലയോട് പറയുകയും ചെയ്ത്, എനിക്ക് ഈ വരയിലൊരു പ്രത്യേകത തോന്നുന്നു ഡോക്ടറെ എന്ന്. അതുപോലെ തന്നെയാണ്, അത് തന്നെയാണ് ജഡ്ജസ് ഒന്നാം സ്ഥാനമാക്കാൻ അല്ലേ അദ്ദേഹം വരച്ച അത് ഗോപിക ചേച്ചിക്ക് കൊണ്ട് കൊടുക്കണം കേട്ടോ ഫോട്ടോ ഒന്ന്.
ആ. ഫസ്റ്റ് പ്രൈസ്. ആ ഫോട്ടോ ഒന്ന് അയക്കണം കേട്ടോ.
ഫസ്റ്റ് പ്രൈസ് ക്യാഷ് പ്രൈസ് കിട്ടി, അത് ഞങ്ങളോട് മിണ്ടാതെ ഇങ്ങനെ പൂഴ്ത്തി വെച്ചേക്കുവാ പിശുക്കി.
ആ, ആയിക്കോ.
ഓ, എന്നിട്ട് ചിലവ് ചെയ്തോ? ചിലവ് ചെയ്തോ നിങ്ങൾക്കൊക്കെ?
ചെയ്തില്ലല്ലോ, ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ലില്ല.
അനിഷ്കയുടെ ചെലവ് ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അത്
അപ്പൊ ഇത് കഴിയുമ്പോ ചിലവ് കൊടുക്കണം കേട്ടോ.
വിഷുവിന് തരുമായിരിക്കും.
എങ്ങനെയായിരുന്നു ആ ഒരു കോണ്ടസ്റ്റിന് പോയത്?
പോയതല്ല, വരച്ചിട്ട് അയച്ചു കൊടുക്കാനാ.
അയച്ചു കൊടുക്കായിരുന്നു. ആ.
ഒരു ബ്രാഞ്ചിൻ്റെ ഒരു കോമ്പറ്റീഷൻ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു അതൊന്ന് വരച്ചു നോക്കുന്നു.
ആ.
അപ്പോൾ ആദ്യം ഞാൻ ടൂത്ത് ഫേറി മാത്രമേ വരച്ചുള്ളൂ.
ഉം.
അപ്പോൾ അച്ഛൻ പറഞ്ഞ്, എന്താ അച്ഛനും അമ്മയും പറഞ്ഞ് അവിടെ കൊച്ച് നമ്മൾ പല്ലെടുത്തോണ്ട് പോകുന്നതായിട്ടല്ലേ കാണിക്കണ്ടേ, അപ്പോൾ അവിടെ കൊച്ചൊന്ന് ഉറങ്ങുന്ന പോലെ കാണിക്കുന്നൊക്കെ പറഞ്ഞ് ആദ്യത്തെ വട്ടം വരച്ചപ്പോൾ അത് കൊള്ളത്തില്ല, എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ്.
ആ. ആ.
പിന്നെ ഞാൻ വരച്ച് വരച്ച് എങ്ങനെയൊക്കെയോ ആയി. ജഡ്ജസ് പറഞ്ഞ പോലെ
നല്ലൊരു ചിരി ഉണ്ടായിരുന്നു, ഫേരിക്കൊരു നല്ല കരുതലുണ്ടായിരുന്നു ആ ഫേസ്. അങ്ങനെയാണ് 3000 rupees cash prize നേടി അനുഷ്ക കുട്ടി.
ഡ്രോയിങ്ങും പഠിക്കാൻ പോകുന്നുണ്ടോ?
ഇല്ല.
പോകുന്നില്ല.
പഠിക്കാൻ പോകുന്നില്ല, പോകാതാണ് വരയ്ക്കുന്നത്.
പോകാതെ അപ്പൊ അതും കൂടി ട്രൈ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോ പ്രിയ ചേച്ചി അതും കൂടി സ്റ്റാർട്ട് ചെയ്തോളൂ.
സ്റ്റാർട്ട് ചെയ്യണം, നടക്കട്ടെ.
ഞാൻ ആദ്യം ആ ഡ്രോയിങ് കണ്ടപ്പോൾ അതാ ബ്രാൻഡ് പറഞ്ഞില്ലേ, അഡ്വർടൈസിങ്ങിന്റെ ബാനറാണെന്നാണ് ആദ്യം വിചാരിച്ചത്.
ഉം. ഉം.
അല്ല, അത്ര നീറ്റായിരുന്നു വരപ്പ്. ഈ കുഞ്ഞാൾ വരയ്ക്കുന്നതേ അതുവരെ നമുക്ക് അറിഞ്ഞൂടാ വരയ്ക്കുന്നൊന്നും.
ആ.
പിന്നെ അമ്മയും അച്ഛനൊന്നും അധികം പുകഴ്ത്തുന്ന ആളുമല്ല, സാധാരണ പേരൻസിൻ്റെ കൂട്ടല്ല, അങ്ങനെ അല്ല.
ആ.
ഇപ്പോൾ വരയ്ക്കും ടീച്ചർ എങ്ങനെയാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ആ വര കണ്ടപ്പോൾ ഭയങ്കര അയ്യോ, ഞാൻ എന്നിട്ട് ചോദിച്ചതെന്നറിയോ, എന്തെങ്കിലും ഒരു സ്കെച്ച് കൊടുത്തിട്ടാണോ കുഞ്ഞ് വരച്ചത്? നമ്മൾ പണ്ട് ഈ കളർ ചെയ്യത്തില്ലേ, വിട്ടുപോയിടം പൂരിപ്പിക്കുക.
അതെ അതെ.
എനിക്ക് ശരിക്കും തോന്നി അങ്ങനെ എന്തോ ആണ്, കള്ളത്തരം വല്ലതും ഉണ്ടോ ഈ വരയിൽ? അപ്പോൾ ഒന്നുമില്ല, വെറും പേപ്പറിൽ വരച്ചതാണ്, നന്നായിട്ട് വരച്ചായിരുന്നു.
ഓക്കെ. അപ്പോ എന്താണ് വിശേഷം ഇതുപോലെ?
വിശേഷം NCC ഉണ്ട്, പിന്നെ എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്.
ആ. ഉം.
പിന്നെ ഞങ്ങൾക്ക് പുതിയ പുതിയ ടേസ്റ്റുകൾ പരിചയപ്പെടുത്തുന്ന ആളാണ് ആർദ്രക്കുട്ടി.
ഓ.
അമ്മ വന്നാൽ ഞങ്ങൾക്കൊരു ഉത്സവമാണ്.
ആ.
ഏത് ഫ്ലേവർ, ടീച്ചറിനൊരു ഫ്ലേവർ, അനുഷ്കയ്ക്കൊരു ഫ്ലേവർ, കൊച്ചു കുട്ടികൾ, അങ്ങനെ കുറേ സാധനങ്ങളുമായിട്ടാണ് ഞങ്ങളുടെ ആർദ്രക്കുട്ടി വരുന്നത്.
ശരിക്കും പേരൻസിന്റെ ഒരു സപ്പോർട്ട് വളരെ വലുതാണ് അല്ലേ ചേച്ചി?
തീർച്ചയായിട്ടും പേരൻസ്, അതെ അതെ അതെ, പേരൻസിൻ്റെ സപ്പോർട്ടും അതുപോലെ പേരൻസിൻ്റെ ഇടപെടലും വളരെ സൂക്ഷ്മമായി പോയാലേ കുഞ്ഞുങ്ങൾ കര പിടിക്കൂ.
അത് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. അതെ.
നമ്മൾക്കറിയാലോ എന്തോരം ടാലൻ്റുള്ള, ഭയങ്കര ടാലൻറ്റാണ് കുഞ്ഞുങ്ങളിപ്പം. അവർ കൊച്ചിലേ അങ്ങനെ ട്രെയിൻ ചെയ്ത് വരുന്ന മക്കളാണ്.
ഉം.
നമുക്ക് അത്ഭുതം തോന്നി. ഇപ്പം വരലക്ഷ്മിയൊക്കെ ആയാലും ചിലപ്പം പാട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ അത്ഭുതത്തോടെ അവളെ നോക്കിയിരിക്കാറുണ്ട്.
ഉം.
നമ്മൾ പാടിക്കൊടുക്കുന്നതിൻ്റെ ഡബിളാണ് ഇങ്ങോട്ട് പാടിത്തരുന്നത്. അത് നമുക്ക് സത്യം പറഞ്ഞാൽ അത്രയും ട്രെയിൻഡാണ്, അവർക്കറിയാം അങ്ങനെ നിന്നെങ്കിലേ പറ്റൂ.
അതെ.
അങ്ങനെയാ കുഞ്ഞുങ്ങളെല്ലാം. അവിടെ പേരൻസ് ഫീൽഡിൽ നിൽക്കുന്നതും ഒരു പ്രത്യേക കഴിവ് വേണം. നമ്മൾ സഹനം ഉണ്ടാവണം, കൃത്യനിഷ്ഠ ഉണ്ടാവണം, മറ്റുള്ളവരോട് പെരുമാറാൻ അറിയണം, ആവശ്യമില്ലാത്ത ഇടപെടൽ.
ഉം.
അത് പറയുമ്പോഴാണ് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ ഓർക്കുന്നത്. മകൾക്ക് സുരക്ഷിത കവചമൊരുക്കുക എന്നതിലൊഴിച്ച് എൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ കാര്യത്തിലും മകൾ എന്ത് പാടണമെന്നോ, നമ്മളെ ആരാണ് വിളിക്കുന്നത് അവർ തീരുമാനിക്കുമല്ലോ, അല്ലെ നമ്മുടെ ഗുരുവായിട്ടുള്ള ആരെങ്കിലും തീരുമാനിക്കും.
ആ.
അവരിടപെട്ടിട്ടില്ല നാളിതുവരെ. അങ്ങനെ അങ്ങനെ നമ്മളിലേക്കൊരു കൂടുതൽ ഫ്രീഡം വരുമ്പോഴാണ് നമുക്കും ആ കുഞ്ഞിൻ്റെ മേലൊരു ഉത്തരവാദിത്വവും വരുന്നത്. അപ്പം അങ്ങനെ നല്ല കുറേ കുഞ്ഞുങ്ങളിപ്പം നമുക്ക് തീരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് നമുക്കപ്പം. അവരൊന്നും അറിയാതെ വരുന്നു, നല്ല പ്രതീക്ഷയാണ് പ്രിയത്തിന് ആ മക്കളെക്കുറിച്ചും.
അതെ.
ഇവരൊക്കെ ഇപ്പോൾ അത്യാവശ്യം വരുമാനം വാങ്ങിക്കുന്നവരാട്ടോ ഈ രണ്ടുപേരും, എൻ്റെ ഇടതും വലുതിരിക്കുന്നവർ.
ഓ.
അത് ചോദിച്ചു നോക്ക് ഗോപിക ആൻറ്റി പേഴ്സണലി.
അതെങ്ങനെയാണ്? അതെങ്ങനെയാണ്?
അതെങ്ങനെയാണ്?
അവരുടെയൊക്കെ ഒരു പാട്ടിന് വെച്ച് മാർക്കറ്റ് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ.
ഓ.
ബാൻഡിലൊക്കെ ഇവരെ ഡിമാൻഡ് ചെയ്ത് വിളിച്ച് പേ ചെയ്ത് തന്നെ പാടാൻ തുടങ്ങി നമ്മുടെ ഒരു 5 പേര്.
ആ.
അത് സന്തോഷമാണ്.
ഞങ്ങളിപ്പോ ഒന്നും പാടിയില്ലേലും ടീച്ചർ തരും, എന്തിനാന്നറിയില്ല.
അതങ്ങനല്ല ഗോപിക, നമ്മൾ പ്രോഗ്രാമിന് പോകുമ്പോൾ നമുക്ക് പൈസ കിട്ടും.
ആ.
കുഞ്ഞുങ്ങളായാലും അവർ ചെയ്യുന്ന ജോലിക്ക് ചെറുതോ വലുതോ, അപ്പോൾ അവർക്ക് അതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഒരു സീരിയസ് ആയിട്ടൊരു അപ്രോച്ച് കുഞ്ഞുങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഉം. അതെ, തീർച്ചയായിട്ടും.
ഇതൊരു തമാശയല്ലെന്നും. അപ്പം ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്. നമുക്ക് ഈ മാർഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാനേ പറ്റൂ. പിന്നെ അത് ഉപയോഗിക്കുന്നത് അവരുടെയും പേരൻസിൻ്റെയും മിടുക്ക് തന്നെയാണ്. അപ്പം അങ്ങനെ പോകുന്ന കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും ചരിത്രം എഴുതിയിട്ടുണ്ട്.
അതെ.
ചരിത്രത്തിൻ്റെ ഭാഗമാകട്ടെ അവരൊക്കെ.
പ്രിയത്തിലെ ഓരോ കുട്ടികളും അങ്ങനെ ആകട്ടെ, ചരിത്രത്തിന്റെ ഭാഗമാകട്ടെ.
Thank you Gopika.
ചേച്ചി, അപ്പോൾ ചേച്ചിയുടെ പേരൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ചേച്ചി ശരിക്കും ഒരമ്മയായി ഇവർക്ക് എല്ലാവർക്കും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ചേച്ചിയുടെ പേരൻസിനെ കുറിച്ച് എന്താ പറയാറുള്ളത്?
എനിക്ക് ഞാനിങ്ങനെ ഇവിടെ ഇപ്പോൾ ഇരിക്കാൻ കാരണം തന്നെ എൻ്റെ അമ്മയാണ്.
ഉം.
കാരണം എല്ലാ സങ്കടങ്ങളും എനിക്ക് എൻ്റെ അമ്മയോട് പറയാം. എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ട് എൻ്റെ അമ്മയാണ്.
ആ.
അമ്മയോട് പറയുന്നിടം വരെയുള്ളൂ ഞാൻ ടെൻഷൻ അനുഭവിക്കുന്നത്. എന്ത് പ്രശ്നവും അമ്മയോട് പറയണോ പറയണോ, അമ്മ വിഷമിക്കുമോ? പിന്നെ ഞാൻ തന്നെ ഉത്തരം കണ്ടെത്തും. അമ്മ ഇത്തിരി വിഷമിച്ചാലും എൻ്റെ വിഷമം കുറയുമല്ലോ. അങ്ങനെ ഞാൻ എത്രയും പെട്ടെന്ന് ചെന്ന് ഏത് വിഷയവും എനിക്ക് എൻ്റെ അമ്മയോട് പറയാം. അവിടെ ഒരു മറുപടി ഉണ്ടാവും, ഒരു ചേർത്ത് പിടിക്കലുണ്ടാവും. ചിലപ്പോൾ അലറി കെട്ടിപ്പിടിച്ച് അലറിക്കരയും. പക്ഷേ അമ്മയാണ്, അതൊരു വലിയ ഭാഗ്യം, മഹാഭാഗ്യം. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് വരെ നീ ആ സ്റ്റേജിൽ പ്രിയ അത് പാടണം കേട്ടോ, ഇതൊന്നും അമ്മ പറയത്തില്ല.
ആ.
എൻ്റെ അമ്മ ഫ്രണ്ടിലിരുന്നാൽ എനിക്ക് പാട്ട് വരില്ല, മനസ്സിലായോ?
ഓ.
എനിക്ക് ടെൻഷനാണ്. എന്നെ അറിയാവുന്നത് നമ്മുടെ പ്രോഗ്രാം ഡയറക്ടർ ഫസലിനൊക്കെ അറിയാം.
ആ.
അങ്ങനെ ഭയങ്കര ഇന്നും സ്റ്റേജിൽ പല്ലവി ആദ്യത്തെ സ്റ്റാൻസ പാടുമ്പോൾ കൈ വിറയ്ക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഇത്രയും വേദികളുണ്ടായിട്ട് ഭയങ്കര പേടിയാണ് ഗോപിക. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല ആർക്കും, എന്നെ അറിയാവുന്നവർക്കേ അറിയൂ. ഭയങ്കര ടെൻഷനുള്ള ഒരാളാണ്. അപ്പോൾ അമ്മയോട് ഞാൻ പറയും, ഫ്രണ്ടിലൊന്നും അമ്മ ഇരിക്കല്ല. ഒന്ന് ആലോചിച്ചേ, ഉത്സവപ്പറമ്പിൽ ഒരുപാട് പാടിക്കൊണ്ടിരുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരു മൂലയിലോ ഒരിക്കലും സ്റ്റേജിൽ ഇങ്ങനെ എൻ്റെ അമ്മ ഒരിക്കലും സ്റ്റേജിൽ ഇങ്ങനെ വന്നിരുന്നിട്ടില്ല. നമ്മൾ കാണാറില്ലേ അമ്മമാരെല്ലാം വന്ന് മക്കളെക്കാട്ടി ഇതായിട്ട് വന്ന് സ്റ്റേജിൽ നിറഞ്ഞിരിക്കും.
ഉം. അതെ.
സ്റ്റേജിൽ സ്ഥലം കാണില്ല, അമ്മമാരോട് പറയാനും പറ്റില്ല. പക്ഷെ ഒരിക്കലും എൻ്റെ അമ്മ ഒരു സ്റ്റേജിലും വന്ന് അങ്ങനെ ഇരുന്നിട്ടില്ല. ഒന്നെങ്കിലും ഞങ്ങൾ പോകുന്ന ടെമ്പോ ട്രാവലറിലൊക്കെയാണെന്ന് അവിടെ വാനിൽ ഗ്ലാസ് മാറിയിട്ട് അവിടെ ഇരുന്ന് കേൾക്കും. എനിക്കുള്ള സൗകര്യങ്ങൾ, ശബ്ദം, ഉറങ്ങാനുള്ള പ്രോഗ്രാം കഴിഞ്ഞ് വന്ന ഉടനെ അമ്മയുടെ മടിയിൽ ഉറങ്ങുക, ആ മണിക്കൂറുകളിൽ എന്നെ സുരക്ഷിതമാക്കുക എന്നുള്ളതല്ലാതെ നാളിതുവരെ ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല. അതുകൊണ്ടാവാം ഇത്രയും നാളും ഇപ്പോൾ 42 വർഷമായി ഒരേ ജോലി ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. നമുക്ക് വേണ്ടി എത്രയോ പേര് എന്നെക്കാട്ടി പ്രതിഭാധനരും എന്നെക്കാട്ടി പ്രായം കുറഞ്ഞ് പാടുന്നവരും ഒക്കെ ഫീൽഡിലുണ്ട്. അവരൊക്കെ ഒരു പക്ഷേ ഫീൽഡ് ഔട്ടായി. പക്ഷെ ഞാനിങ്ങനെ നിൽക്കുന്നത് നമ്മൾ വലിയൊരു സിംഗറോ സെലിബ്രിറ്റിയോ ഒന്നുമല്ല. ഞാൻ ഈ മക്കളോടും പറയും, നെറി ഉണ്ടായിരിക്കുക. കലാരംഗത്ത് ഇന്ന് വരെ എന്നെ കാത്ത ഒരാൾ നിന്നിട്ടില്ല.
ഉം.
ഒരിടത്തും ഒരു 10 മിനിറ്റ് ലേറ്റ് ആവുക എൻ്റെ നിഘണ്ടുവിലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആർക്കും വേണ്ടി കാത്തു നിൽക്കില്ല. അവിടെ ഈ പ്രശ്നം വരുന്നത്.
നമ്മളൊരാൾക്ക്, ഞാനങ്ങനെ ചെയ്യാത്തിടത്തോളം എനിക്ക് ഒട്ടും ക്ഷമയില്ലാത്തൊരു കാര്യം, ഒരു ആർട്ടിസ്റ്റ് 4 മണിക്ക് നിൽക്കണം എന്ന് പറഞ്ഞ് നമ്മളവിടെ കാറുമായിട്ടിരിക്കുമ്പോൾ ഇദ്ദേഹം വീട്ടിൽ ഒരുങ്ങുവാണെങ്കിൽ ഞാൻ അസ്വസ്ഥമാവും. അപ്പോഴെനിക്ക് കൺട്രോൾ ചെയ്യാൻ, അതിൻ്റെ ഒരു കുഴപ്പമാണ്, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല ഗോപിക. അത് ശരിക്കും ഒരു കുഴപ്പമാണ്.
ഉം.
വേറെ അയ്യോ അങ്ങനെ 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 എന്ന് പറഞ്ഞ് ഞാൻ ടെൻഷനാവും. അങ്ങനെ ഒരു ശീലമില്ല. നമ്മളെ കരുതി ഒരാളെ, നമ്മളെ പ്രോഗ്രാം തരുന്ന ഒരാൾക്ക് നമ്മൾ നേരത്തെ എത്തുമ്പോൾ അത്രയും അദ്ദേഹത്തിൻ്റെ ടെൻഷൻ കുറയുക.
ഉം.
ഈവൻറ്റുകാരാണ് നമുക്ക് പ്രോഗ്രാം തരുന്നത്. അദ്ദേഹം നന്നായിരുന്നാലേ നമുക്കും പ്രോഗ്രാം കിട്ടൂ. അപ്പോൾ 5:30-ക്ക് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കും 5:30-ക്കല്ലേ പ്രോഗ്രാം, 5 മണിക്ക് എത്തിയാൽ പോരെ? ഞാൻ 4:30-ക്ക് എത്തും, ഒരു മണിക്കൂർ മുമ്പ്. അതിന് അനന്യൊക്കെ ആയിട്ട് ഞാൻ യുദ്ധം ചെയ്യാറുണ്ട്. പ്രോഗ്രാം സമയത്ത് എത്തും. ടീച്ചറെ 11:30-ക്കല്ലേ, 11:20-നെത്തിയ കഥയൊക്കെ ഉണ്ട്. അവിടെയാണ് ഞാൻ വയലൻ്റ് ആവുന്നത്. കാരണം നമ്മൾ ചെന്ന് എത്തി കേട്ടോ എന്ന് അവരോട് പറയുമ്പോൾ ഒരു ടെൻഷൻ അവർക്കൊഴിഞ്ഞു. അപ്പം അതൊക്കെ കൊണ്ട് ഇതുവരെ ഇങ്ങനെ പോകുന്നു. പറ്റുന്നിടത്തോളം ഇങ്ങനെ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ തമ്പുരാൻ സഹായിക്കണേ എന്നാ പ്രാർത്ഥന.
ഓക്കെ. അപ്പോ ചേച്ചി ഇപ്പോ എത്രത്തോളം വേദികളിൽ പാടിയിട്ടുണ്ടാവും?
ഞാൻ 42 വർഷം കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ പാടാത്ത അമ്പലങ്ങൾ വിരളമായിരിക്കും. പിന്നണി ഗായകരെ ദാസേട്ടൻ തൊട്ട് ചിത്രചേച്ചി തൊട്ട് എല്ലാവരുടെയും ഗാനമേളകൾക്ക് ഫീമെയിൽ സിംഗറായിട്ടിരുന്നിട്ടുണ്ട്.
ഉം.
രവീന്ദ്രൻ മാഷ് നാട്ടിൽ നടത്തിയ 3 പ്രോഗ്രാമിനും അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്, എന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കഴിവ് വെച്ചിട്ട് എനിക്ക് കിട്ടിയതെല്ലാം മഹാഭാഗ്യങ്ങളാണ്. ജീവിതത്തിൽ എങ്ങനെയാണ് ഞാൻ ബാലൻസ് ചെയ്യുന്നതെന്ന് തൊട്ട് നഷ്ടങ്ങൾ ഞാൻ ഓർക്കുമ്പോൾ തൊട്ടടുത്ത നിമിഷം ഞാൻ ഓർക്കും, ഞാൻ ദാസേട്ടനോടൊപ്പം പാടാൻ അവസരം കിട്ടിയ ഒരുപാട് പരിമിതിയുള്ള സിംഗറാണ്, അറിയാലോ.
ആ.
ഒന്ന് കാണാൻ പോലും എനിക്ക് ഒരുമിച്ച് നിന്ന് 4-5 പാട്ട് പാടാൻ ദൈവം തന്ന അനുഗ്രഹം അത് മഹാഭാഗ്യമല്ലേ. അതൊക്കെ ആ നന്മകൾ ഓർത്താണ് ഞാൻ ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നഷ്ടങ്ങൾ അതുകൊണ്ടാട്ടോ എങ്ങനെ ചിരിക്കാൻ, എങ്ങനെ ഇത്രയും വിഷമം എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഞാൻ എൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് ഓർക്കും. നഷ്ടങ്ങളെക്കാട്ടിൽ അത്ഭുതങ്ങളാണ് ദൈവം എൻ്റെ കാര്യത്തിൽ പല നേട്ടങ്ങളും തന്നിട്ടുള്ളത്. പിന്നെ വളരെ സുരക്ഷിതമായ ഒരു സ്ഥലത്തായിരുന്നു ശ്രീരാഗ് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ കുടുംബം പോലെ ഞാൻ എത്തപ്പെടുന്നത്.
അതെ.
വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനം.
അതെ.
അപ്പം അതെൻ്റെ ജീവിതത്തിൽ എൻ്റെ ക്യാരക്ടർ നമ്മൾ രൂപീകരിക്കുമ്പം എന്താണ് സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചാൽ ശ്രീരാഗ് ഒരു വലിയ ഇതായിരുന്നു. അവിടെ അല്ലാതുള്ള ഒരു കാര്യങ്ങളോ പൊളിറ്റിക്സോ ശീലങ്ങളോ ഒന്നും അവിടെ പറ്റില്ല. വലിയ വലിയ മ്യൂസീഷ്യന്മാരുടെ വർക്കുകൾ വേണ്ടാന്ന് വെച്ച സംഭവങ്ങൾ എനിക്കറിയാം.
ഉം.
അവരുടെയൊക്കെ ശീലങ്ങൾ നമ്മുടെ സ്ഥാപനത്തിന് പൊരുത്തപ്പെടാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഡിസിപ്ലിനായൊരു സ്ഥാപനത്തിൽ നമ്മൾ എത്തിയതാണ് ഒരു വലിയ ഭാഗ്യം. ഈ തരുണത്തിൽ ശ്രീരാഗിനെയും ബഷീർക്കയും ഫസലും റെജിയും ഒക്കെ എനിക്ക് അവിടുന്ന് കിട്ടിയ സുഹൃതങ്ങളാണ്. പിന്നെ ബിനു അതുപോലുള്ള ബാൻഡ് സുഹൃത്തുക്കൾ, അവർ ധൈര്യമാണ്. ഈ കുഞ്ഞുങ്ങളോടും അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നല്ലതിനെ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റട്ടെ എന്ന്.
പ്രിയ ചേച്ചിയുടെ സൗഹൃദങ്ങളും അതുപോലെ തന്നെയാണ് ഇപ്പൊ പറഞ്ഞ. ഈ സൗഹൃദങ്ങളും എപ്പോഴും പ്രിയ ചേച്ചി ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മഹാഭാഗ്യം. അത് ഞാൻ ആലോചിക്കും, എനിക്ക് എന്തൊരു അനുഗ്രഹം ആ കാര്യത്തിൽ എന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ അവിടെയുണ്ട് നമ്മൾ ഈ സൗഹൃദങ്ങൾ പളുങ്കുപാത്രം പോലെയാണ്.
അതെ.
നമ്മൾ എത്ര അടുപ്പമുള്ളതാണെങ്കിലും കൃത്യമായിട്ട് ആ അകലം വേണ്ടിടത്ത് അകലം വെക്കുകയും അവർക്ക് ബാധ്യതയാവാതെയും ഞാനെന്ന വ്യക്തി ജീവിച്ചിരിക്കണം, പ്രിയ എന്ന കലാകാരി പാടണം എന്ന് എൻ്റെ സുഹൃത്തുക്കൾ ആഗ്രഹിച്ചത് കൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
ഉം.
ബിനു സരിക 6 വർഷം നീണ്ട ഒരു മൗനത്തിലേക്ക് പോയ ആളാണ് ഞാൻ, പാട്ട് പാടാതെ.
ഉം. ഓ.
അപ്പോൾ ഇപ്പോൾ കാണുവാണല്ലോ, ഒരു പ്രത്യേക നിമിഷത്തിൽ ഒറ്റപ്പെട്ടു പോയി ജീവിതത്തിൽ, മക്കളെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ കാലം എനിക്കൊരു വെള്ള സാരി തന്നു. പിന്നെ മക്കൾ രണ്ടുപേരാണ് ഒരുമിച്ച് പോകുന്നത്. അപ്പോഴൊക്കെ അതിലൊതുങ്ങാതെ, ആ വെള്ളസാരിയിൽ ഒതുങ്ങാതെ നിറമുള്ള സാരിയിലേക്കും ആഭരണത്തിലേക്കും വേദികളിലേക്കും എന്നെ എത്തിച്ചത് ഒരു മടക്കയാത്രയ്ക്ക് കാരണമായത് ബിനു എന്ന സുഹൃത്താണ്. എൻ്റെ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ് ബിനുവാണ്. ക്യാൻസർ രോഗികൾക്ക് പാടൂ എന്ന് പറഞ്ഞാണ് എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നത്. അന്ന് ബിനു കുവൈറ്റ് എയർവേസിലാണ്. അപ്പോൾ ബിനു, അതുപോലെ ഒരുപാട് പേര്, അനിൽ മത്തായി, ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കുക.
അതെ.
അതുകൊണ്ടാണ് ഈ ഒരു പ്രസ്ഥാനവും അങ്ങനെ തന്നെ അവരൊക്കെ ആഗ്രഹിച്ചത് കൊണ്ടാണ് ഇപ്പം എനിക്ക് അവരെ വിളിക്കാനോ, ഇപ്പം ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും അറിയാലോ, കെ ബാൻഡ് എന്നൊരു ഞങ്ങൾക്ക് ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉം. ട്രൂപ്പുണ്ട്.
ഇങ്ങനെ ആയപ്പോഴത്തേക്ക് ഞാനിപ്പോൾ ബാൻഡിൽ പാടാൻ നിന്നാൽ എനിക്ക് മാത്രമേ അവസരം കിട്ടൂ. ഞങ്ങൾ 4 പേരുണ്ട്. അപ്പോൾ അവിടെയും അവർ ഒരു സാർത്ഥതയും വർക്കൗട്ട് ചെയ്തില്ല. പ്രിയയും പ്രിയയുടെ കുഞ്ഞുങ്ങളും സ്വസ്ഥമായി പ്രോഗ്രാം ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണല്ലോ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും പേർക്ക് ഞാനല്ലാതെ ആരാ ഗോപിക അവസരം കൊടുക്കുന്നത്, പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് പ്രിയം ബാൻഡും വന്നത്. അവരെയൊക്കെ ഈ തരുണത്തിൽ ഒരുപാട് സ്നേഹത്തോടെ ഞാൻ ഓർക്കുന്നു.
അപ്പോൾ നമ്മൾ കുറച്ച് വികാരനിർഭരമായ നിമിഷങ്ങളിലേക്കൊക്കെ കടന്നുപോയി.
കഥ പറഞ്ഞു പോവുമായിരുന്നു.
അതെ. നമുക്കിനി അടിപൊളി ഒരു പാട്ട് പാടിയാലോ?
അതെ, ആ മൂടൊക്കെ മാറിയിട്ട് അവർ പാടും,
ആ മൂടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് അടിപൊളി ഒരു പാട്ട് പാടാം.
അവർ തീരുമാനിക്കട്ടെ, പാടിക്കോ.
ഏത് പാട്ടാണ് നിങ്ങൾ പാടാൻ പോകുന്നത്?
ഫീലിങ്സ്.
ഇപ്പോഴത്തെ ട്രെൻഡിങ് സോങ്.
ആഹാ, ഇപ്പോഴത്തെ ട്രെൻഡിങ് സോങ്. ഓക്കെ.
മല്ലിക ബാണന്റെ അമ്പുകളോ കൺമുന തുമ്പുകളോ അമ്പിളി പൂനില നാമ്പുകളോ പുഞ്ചിരി തുമ്പികളോ മുല്ല മലർമണി ചെണ്ടുകളോ നിൻമണി ചുണ്ടുകളോ തെന്തിരിഞ്ഞെത്തുന്ന വണ്ടുകളോ പൊങ്കിന തുണ്ടുകളോ ആരുണ്ടിക്കൊസാരി ഏരുണ്ടിക്കൊസാരി പാవు కత్తువా పట్టిండికొసారి పడుకుంటే ఓసారి మేల్కుంటే ఓసారి ఏమి తొస్కా కూసుండే ఓసారి ఎల్లు నొక్కుతుండు ఓసారి ఓసారి కాలు నొక్కుతుండు ఓసారి ఓసారి నువ్వు పక్కతుండు బ్రతుంగసారి వచ్చుండాయి ఫీలింగ్స్ వచ్చుండాయి ఫీలింగ్స్ వచ్చి వచ్చి చెప్పేసుండాయి ఫీలింగ్స్ ఫీలింగ్స్ వచ్చుండాయి ఫీలింగ్స్ వచ్చుండాయి ఫీలింగ్స్ వచ్చి వచ్చి చెప్పేసుండాయి ఫీలింగ్స్ ఫీలింగ్స్.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഇതൊക്കെ അവരുടെ സെക്ഷനാണ്, ഇതിലൊന്നും എനിക്ക് പങ്കില്ല.
അതെനിക്ക് തോന്നി, ഇരിപ്പ് കണ്ടപ്പോ എനിക്ക് തോന്നി കേട്ടോ.
ഞാൻ സ്റ്റേജിലും അങ്ങനെ തന്നെ ഈ സെക്ഷനൊക്കെ ഞാൻ അവർക്ക് വിട്ടുകൊടുക്കും. ഇവര് തുള്ളുകയോ മറിയോ, തുള്ളൽ കൂടുമ്പം ഞാൻ ഇങ്ങോട്ട് മടക്കി വിളിക്കും, അത്രയേ ഉള്ളൂ.
ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ.
ഇനി പോരെ, ഇങ്ങനെ പോരെ എന്ന് പറയും.
ടീച്ചർ പഠിപ്പിച്ചു തന്നതിൽ നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയ സോങ് ഏതാണ്?
എനിക്കിഷ്ടം ടീച്ചർ എപ്പോഴും പാടുന്ന ആലാപനം ഭയങ്കര ഇഷ്ടം.
ആ,
അതും പിന്നെ വേറൊരെണ്ണം കൂടിയുണ്ട്, അമ്മക്കുയിലല്ല, ടീച്ചർ എപ്പോഴും പാടുന്ന യൂട്യൂബിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അമ്മക്കുയിലായിരിക്കും, മലർക്കൊടി പോലെ
ഭയങ്കര ഇഷ്ടമാണ്. ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്.
ഓക്കെ. മോക്കോ?
എനിക്കെല്ലാം ഇഷ്ടമാണ് ടീച്ചർ പാടുന്നത്.
എനിക്കെല്ലാം ഇഷ്ടം. ഈ കൂട്ടത്തിലെ കുട്ടി പാവം തോന്നുന്നു കേട്ടോ.
എൻ്റെ ആൻസർ അടിച്ചു മാറ്റി.
ഏ,
എൻ്റെ ആൻസർ അടിച്ചു മാറ്റി.
ഇതിലൊരു RJ ഉണ്ടെന്ന് തോന്നില്ലേ?
തീർച്ചയായിട്ടും ആരൊക്കെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ.
കൗണ്ടറുകള്
എനിക്ക് ശരിക്കും ഈ അപ്പിയറൻസ് ഒക്കെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു, വല്ലാണ്ട്.
ഭയങ്കര കൗണ്ടർ വീരയാ.
പോണ്ട കേട്ടോ, ഇവിടെ നിന്നോളൂ.
അല്ല, ഗോപികയ്ക്ക് ഉപയോഗിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ തന്നെ വിചാരിച്ചു പോയി, ഭയങ്കര കൗണ്ടർ കൊട്ടേഷൻ ഇങ്ങനെ വിട്ടോണ്ട്.
അതെ അതെ. ഇനിയിപ്പോ ആ ആൻസർ അങ്ങ് പോയില്ലേ? ഇനി കറക്റ്റ് ഒരു ആൻസർ പറഞ്ഞിട്ട് പോയാ മതി കേട്ടോ. ആ, ആലോചിക്കാം കേട്ടോ.
അങ്ങനെ ചോദിച്ചാ
ആ, ചോദിച്ചാൽ
എന്താ, ലാസ്റ്റ് പഠിപ്പിച്ച തങ്കത്തോണി പാട്ടിഷ്ടാ, തേനും വയമ്പും എല്ലാം ഇഷ്ടാ.
ആ ആ ആ, അതിഷ്ടാ, എല്ലാം ഇഷ്ടാ. ടീച്ചർക്ക് പിണക്കായാലോ? എല്ലാം ഇഷ്ടാ. ഓക്കെ, ടീച്ചറിന് അങ്ങനെ ഫേവറേറ്റ് ആയിട്ടൊന്നും ഒരാളുണ്ടോ? ആ, ആ.
അങ്ങനെ നമ്മൾ ഈ ഇല്ല എന്നൊക്കെ എനിക്ക് തോന്നുന്നു കള്ളവാന്ന്. അങ്ങനെ ഫേവററ്റ് എന്നല്ല, ഓരോ കുഞ്ഞ് ഓരോ രീതിയിൽ നമ്മളെ സ്വാധീനിക്കും.
ഉം.
തീർച്ചയായിട്ടും ഉണ്ട്. ഇല്ലെന്ന് ഞാൻ പറഞ്ഞ കള്ളവാ. ഞാൻ അമ്മമാരെ അച്ഛനമ്മ നിങ്ങൾക്കില്ലേ, അങ്ങനെ അച്ഛനമ്മമാർക്കില്ലെന്നൊക്കെ പറയും, അധ്യാപകരും പറയും.
ആ.
പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഓരോ കുഞ്ഞും നമ്മളോട് പ്രവർത്തിക്കുന്ന വെച്ച് ഓരോ സ്ഥാനമുണ്ട് മനസ്സിൽ. അതിൽ ഏറ്റക്കുറച്ചിലൊന്നുമില്ല.
ഉം.
പിന്നെ തെറ്റൊക്കെ തിരുത്തി വരുന്ന കുഞ്ഞ് എന്നെ സംബന്ധിച്ച് ഭയങ്കര പ്രിയപ്പെട്ടതായിരിക്കും.
ആ.
അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട് നമുക്ക്. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, എങ്കിലും നമ്മൾ പറയുമ്പം നമ്മൾ പറഞ്ഞത് കൊണ്ട് മാത്രം മാറി വരുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ.
അതെ അതെ, നമ്മുടെ വാക്കിന് തരുന്ന റെസ്പെക്റ്റ്.
അവരോട് നമ്മൾ അച്ഛനമ്മമാർ സങ്കടം പറയും, നമുക്ക് അത് കറക്റ്റാ. അച്ഛനമ്മയും പറഞ്ഞ് കേൾക്കാതെ അവർ വളരെ സങ്കടത്തോടെ നമ്മൾ ടീച്ചറൊന്ന് സംസാരിച്ചിരുന്നു. അത് ചിലപ്പോൾ ലാസ്റ്റ് ആ ഒരു വിശ്വാസം നമ്മളിങ്ങനെ വെച്ചേക്കും. ഞാനപ്പോൾ ചോദിക്കും, ആ ഒരു മറയുണ്ട്, അതും കളയണോ എന്ന് ചോദിക്കും. അല്ല ടീച്ചർ സംസാരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളത് അതെടുത്തിട്ട് തൊട്ടടുത്ത ദിവസം തൊട്ടൊരു ചേഞ്ച് നമ്മൾ കാണുമ്പോഴേ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മളൊരു ടീച്ചർ എന്നുള്ള രീതിയിൽ അടയാളപ്പെടുത്തുന്നപ്പോഴാണ്. ബാക്കി ഇതൊന്നുമല്ല, ഇവരെ സെലിബ്രിറ്റി ആക്കിയെന്നോ പാട്ട് പഠിപ്പിച്ചെന്നോ ഒന്നുമല്ല ഗോപിക. ഒരുപാട് മിടുക്കരെ വാർക്കാൻ, മിടുക്കരായ ഒരു കുട്ടികളെ നന്നാക്കാൻ എല്ലാവർക്കും പറ്റും.
അതെ.
പക്ഷേ എനിക്ക് കുഴപ്പങ്ങളുള്ള ഒരു കുഞ്ഞ് അത് തിരുത്തി വരുമ്പം ഭയങ്കര കരുതലാണ് എനിക്കവരോട്, ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ ആ ഒരു ക്വാളിറ്റി ഉണ്ട്. അവരുടെ ഒരു കുഴപ്പങ്ങളും എൻ്റെ മനസ്സിൽ പിന്നെ നിൽക്കത്തുമില്ല കേട്ടോ.
അങ്ങനെ എല്ലാവരും പ്രിയപ്പെട്ടതാ, എല്ലാവരും ഓരോ തരത്തിൽ എനിക്ക് പ്രിയപ്പെട്ടതാ.
ശരിക്കും ഇവരുടെയൊക്കെ പാട്ടെന്നുള്ള കഴിവല്ലാതെ മറ്റു പല കഴിവുകളും ചേച്ചിക്ക് കണ്ടെത്തി കൊണ്ടുവരാൻ, അവരെ പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുന്നുണ്ടാകും അല്ലേ?
ആ ഞാൻ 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 പറയുമ്പോൾ പാട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളായാലും ചിലർ കൊണ്ട് ആഗ്രഹത്തിന് പേരൻസ് ചേർക്കും.
ഉം.
അതിൽ റിജോ എൻ്റെ അടുത്ത് ചോദിക്കും. ഞാൻ പറയും റിജോ അവർ പാടിയിട്ട് ശരിയാണ്. അപ്പോൾ റിജോ പറയില്ല ചേച്ചി അത് 3 മാസം നോക്ക്. അപ്പോൾ അതെനിക്ക് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
എൻ്റെ വിചാരം ആദ്യം നമ്മൾ സാ പാസ പാടിക്കൊടുക്കും, പാടിയില്ലേ പാട്ടില്ല.
ഉം.
ഈ കേട്ട് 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 പാട്ടിലേക്ക് വന്ന കുഞ്ഞുങ്ങളുണ്ട്.
ഉം.
അല്ലാതെ നമ്മളിങ്ങനെ പറയും, പേരൻസിൻ്റെ അടുത്ത് പറയും നിർത്തിയിട്ട് ഒരു കാര്യവുമില്ല, അവരെ കൊണ്ടുപോകാൻ തന്നെ പറയും. അപ്പോഴാണ് നമ്മൾ അവരെ വേറെ ഇൻസ്ട്രുമെൻറ്റോ, പേരൻസിന് ഇഷ്ടമായിരിക്കുമല്ലോ, അങ്ങനെ ഇൻസ്ട്രുമെൻറ്റിലേക്ക് മാറ്റുകയോ വയലിനോ കീബോർഡോ.
ആ.
നമുക്ക് ഇവരുടെ എക്സ്ട്രാ ടാലൻറ്റ് തീർച്ചയായിട്ടും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എനിക്കങ്ങനെ അനന്യയുടെ പലതും എനിക്ക് തോന്നിയിട്ടുണ്ട്. അനന്യ ഇങ്ങനെ ഒന്നും ഇങ്ങനെ ആദ്യം എക്സ്പ്രസ് ചെയ്യാതെ, ഞാൻ സ്കൂളിൽ തഴവ ഗേൾസ് സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുമ്പോൾ ക്ലാസ്സിലിരുന്ന സുന്ദരി കൊച്ചാ കൊറോണയ്ക്ക് മുമ്പ്, വിടർന്ന കണ്ണുമായിട്ടൊക്കെ ടീച്ചറെ ടീച്ചറെ നമ്മുടെ പുറകെ വരും.
ആ.
നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ നമ്മുടെ കൂടെ ഇങ്ങനെ. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ അമ്മയെ പരിചയപ്പെടും ഒരു സ്കൂളിൽ വെച്ച്. അപ്പം അമ്മയുടെ മുഖവും ഈ മുഖവും കൂടെ ഞാൻ റിലേറ്റ് ചെയ്യും, ഇങ്ങനെ എനിക്കെവിടെയോ ഈ മുഖം. അപ്പം ഞാൻ ചോദിച്ചു മകൾ എവിടെയാ?
കണ്ടു മറന്ന പോലെ. ആ.
അപ്പോൾ തഴവ സ്കൂളിൽ. അപ്പോൾ അപ്പോഴാണ് അങ്ങനെ പിന്നെ എൻ്റെ ശിഷ്യയായിട്ട് വന്നു. ഇപ്പോൾ ഞാൻ പറയും പിന്നെ അനന്യക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണമെന്ന് ഞാൻ പറയും. അത്യാവശ്യം ബ്യൂട്ടീഷ്യൻ ഒരുക്കാൻ നല്ല കഴിവുണ്ട്, അതുണ്ട്.
ഉം. ഉം.
പാട്ടുപാടും, ഡാൻസിനും പോകുന്നുണ്ട് മോളിപ്പം, അല്ലാതെ പോകുന്നുണ്ട്.
ഓ.
പിന്നെ ഈ കുക്കിങ് ചെറിയ കാര്യമല്ലല്ലോ, അമ്മയെ നന്നായിട്ട് സഹായിക്കും കേട്ടോ.
അതെ.
അമ്മ രാവിലെ ജോലിക്ക് പോകുമ്പോൾ അമ്മയെ നന്നായിട്ട്.
അപ്പൊ ഈ കുക്കിംഗ് അറിയാമെന്ന് പറയുമ്പോ ഇപ്പൊ കാണുന്ന പലരും ചോദിക്കും, അല്ലെങ്കിൽ കേൾക്കുന്ന പലരും ചോദിക്കും, ഓ, കൊച്ചു കുട്ടികളൊക്കെ കുക്കിംഗ് എന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് എന്താ ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് അറിയോ? മറ്റൊരാൾക്ക് വേണ്ടിയിട്ടല്ലെങ്കിലും നമുക്ക് വേണ്ടി, നമുക്ക് വേണ്ടി മുന്നോട്ട് നിൽക്കാൻ, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ, ഇപ്പൊ ഒറ്റപ്പെട്ട് എപ്പോഴെങ്കിലും ഒന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ഓംലെറ്റ് അടിക്കാനെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം അല്ലേ?
അതെ, അറിയണം അറിയണം, തീർച്ചയായിട്ടും അറിയണം.
എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്.
അമ്മമാർ അഭിമാനത്തോടെ പറയുന്നത് മോക്ക് ഒന്നും അറിഞ്ഞുകൂടെന്ന്.
ആ,
എനിക്കതിനെതിരാണ്. അത്യാവശ്യം പെൺകുട്ടികളോ അല്ല ആൺകുട്ടികളായാലും നമുക്ക് വേണ്ടി, അതാണ് കറക്റ്റ്, നമുക്ക് വേണ്ടി
നമുക്ക് വേണ്ടി, നമുക്ക് വേണ്ടി.
ഇപ്പം അമ്മ പുറത്തോട്ടൊക്കെ പോവാണെങ്കിൽ ഞാനുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിൽ
എന്തെങ്കിലും കഴിക്കാം.
ആ.
ദേ ഞാൻ വെച്ചിട്ടുണ്ടേ, ചെയ്തേക്കണേ, ഞാൻ പോവാണേ വെച്ചിട്ട് പോകും.
അല്ല ശരിക്കും ചിന്തിച്ച ഒരു 9ാം ക്ലാസ്സുകാരിയാണ് ഇരുന്ന് പറയുന്നത്. ഈ സ്ഥാനത്താണ് MBA ബിരുദധാരിയായ വലിയ ഒരു മകൾ ഒന്നും അറിഞ്ഞുകൂടാന്ന് ഒരമ്മ സങ്കടം പറയുന്നത്. അമ്മ ക്ഷീണിച്ച് വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ എന്ന്.
ഉം.
അതിപ്പോൾ ആരെ കുറ്റം പറയാനാ, അത് അമ്മയുടെ പഠിപ്പീരിൻ്റെ ദോഷമല്ലേ. ചെറുപ്പത്തിലേ അതും പകർന്നു കൊടുക്കണ്ടേ. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളോട് പറയും, അച്ഛനമ്മമാർ കഷ്ടപ്പെട്ട് നന്നായിട്ട് അത്യാവശ്യം നല്ല ഫീസ് മേടിക്കുന്ന സ്ഥാപനം തന്നെയാണ് ഞാൻ നടത്തുന്നത്. അപ്പം അത്രയും ഫീസും ഒക്കെ അവർക്ക് തരാൻ നിങ്ങളെ ഇത്രയും പ്രതീക്ഷയോടെ കൊണ്ടാക്കുമ്പോൾ തിരിച്ചങ്ങോട്ട് കൊടുക്കണ്ടേ. അപ്പം അവരുടെ പരിമിതികളും കൂടെ കുഞ്ഞുങ്ങളും മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും. അപ്പോ ശരിക്കും എനിക്കും പ്രിയത്തിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ, സത്യമായിട്ടും.
പോരെ?
അത് മാത്രമല്ല നിങ്ങളൊക്കെ വളരെ ലക്കിയാണ്. ചേച്ചി ഇത്രയും, അതെ തീർച്ചയായിട്ടും.
ഞാൻ ഞാനാണ് ഭാഗ്യവതി കൂടുതലും.
ഓ, ഇത്രയധികം കുട്ടികളെ ചേച്ചിക്ക് സ്വന്തമായിട്ട് കിട്ടി. അതിലുപരി നിങ്ങൾക്ക് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ പഠിക്കാൻ പറ്റി. നിങ്ങളുടെ കഴിവുകൾ, എന്തെല്ലാം കഴിവുകളുണ്ടോ ആ കഴിവുകളെല്ലാം നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുവരാനും ഒക്കെ പറ്റുന്നുണ്ട്. ഈ ഒരു വിഷുവിൽ നിങ്ങളൊക്കെ കൂടി ഇങ്ങനെ കിട്ടിയത് വളരെ സന്തോഷം കേട്ടോ എല്ലാവർക്കും.
നമ്മൾ പാട്ടല്ല പറച്ചിലാണെന്നൊരു പരാതി വരുമോ ഗോപിക?
ആ
ഞാൻ വിചാരിച്ചു പാട്ടെപ്പോഴും കേൾക്കുന്നല്ലേ അല്ലേ, പറച്ചിൽ കേൾക്കാനല്ലേ ഇഷ്ടം.
അതെ അതെ, കൂടുതലും നമ്മൾ പാട്ടും പാടി.
അതെ.
ഇനിയിപ്പോ നമുക്ക് ഒരു പാട്ടും കൂടി, ഈ വിഷു അല്ലേ, അപ്പോൾ വിഷു റിലേറ്റ് ആയിട്ട് ഒരു പാട്ട് കൂടി പാടി നമുക്ക് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ഇവരടുത്ത് ഞാൻ പേഴ്സണലി ചോദിക്കാറുണ്ട് പാട്ടേ. എനിക്ക് മെലഡിയുടെ ആളാണ്.
ഉം.
അപ്പം ഞാൻ ചോദിക്കുമ്പോൾ അനന്യ പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഇവർക്കൊക്കെ ഈ അടിച്ചുപൊളിയാണ് ഇഷ്ടം.
ആ
അനന്യ പറഞ്ഞു, ടീച്ചറെ എനിക്ക് മെലഡിയാണ് ഇഷ്ടം.
ആ
അപ്പം എനിക്ക് അങ്ങനത്തുള്ള ഇപ്പം ടീച്ചർ എൻ്റെ പാടുന്നു, ഇവളാണെങ്കിൽ തിരിച്ചാ, ഇവൾക്ക് അത്യാവശ്യം മെലഡി ഇഷ്ടമാണ്, എന്നാലും ഫാസ്റ്റ് നമ്പറാണ് ഇഷ്ടം.
ആ
പക്ഷെ എനിക്ക് ഭയങ്കര അതിശയം തോന്നി അനുഷ്ക കുട്ടിയോട് ഞാൻ ചോദിച്ചപ്പം മെലഡിയാണ് ഇഷ്ടം എന്ന്.
ഓ
അത് വലിയ ഒരു പഴയ പാട്ടുകൾ, ടീച്ചറെ എനിക്ക് മെലഡി കേൾക്കാനാണ് ഇഷ്ടം. ഇങ്ങനൊരു കുഞ്ഞ് ഈ പ്രായത്തിൽ പറയില്ല.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പഴയ പാട്ട് പഠിക്കും. ഇപ്പം ലേറ്റസ്റ്റ് ഞങ്ങൾ ആയില്യം പാടത്തെ പെണ്ണെ എന്നുള്ള പാട്ട് ഞങ്ങൾ ഒരു കോറൽ ഒരു പ്രോഗ്രാമിന് വേണ്ടി മെയിലാണ് പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അപ്പം നമുക്കതങ്ങ് പാടിയാലോ. വിഷു എന്ന് പറയുമ്പോൾ വിളവെടുപ്പിൻ്റെയൊക്കെ ഉത്സവമാണ്.
അതെ.
നമുക്കപ്പോൾ തെറ്റിയാ ക്ഷമിക്കണം കേട്ടോ, ഇച്ചിരി ചേഞ്ചൊക്കെ ഉള്ള പാട്ടാണ്. ഞങ്ങൾ ചിലപ്പോൾ അപശ്രുതിയൊക്കെ പാടിയാൽ സഹിക്കണം.
ഓക്കെ, അപ്പൊ നമുക്ക് ആ പാട്ട് പാടാം.
ഓ ആയില്യം പാടത്തെ പെണ്ണേ, അണിയറ മണിയറ കിലുകിലെ തുറന്നാട്ടെ, ആരു കൊയ്യും ആരു കൊയ്യും, ആരു ചൂടും ആരു ചൂടും, വയൽ പൂ
ആരു കൊയ്യും ആരു കൊയ്യും ആരു ചൂടും ആരു ചൂടും വയൽ പൂ ഈ വയൽ പൂ. കിളിയെ കിളി കിളിയെ നീലാഞ്ജന പൈങ്കിളിയെ ഈ കറുക വയൽ കുളിര് കൊയ്യാൻ നീ കൂടെ വാ. ആലി ചെറുപീലി അരത്താലി പൂച്ചൂടി ആടുമിളം കതിരുനുള്ളാൻ നീ കൂടെ വാ. കിളിയെ കിളി കിളിയെ നീലാഞ്ജന പൈങ്കിളിയെ ഈ കറുക വയൽ കുളിര് കൊയ്യാൻ നീ കൂടെ വാ. ആലി ചെറുപീലി അരത്താലി പൂച്ചൂടി ആടുമിളം കതിരുനുള്ളാൻ നീ കൂടെ വാ. ഒളി കണ്ണാൽ
എന്നെ നോക്കൂലേ,
പൂക്കൂലേ
എന്നിൽ പൂക്കൂലേ,
ഒളി കണ്ണാൽ
എന്നെ നോക്കൂലേ,
പൂക്കൂലേ.
എന്നിൽ പൂക്കൂലേ.
ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം. നല്ല അടിപൊളി പാട്ടൊക്കെ പാടി. ശരിക്കും എൻ്റെ വിഷു കൈനീട്ടം ഇത് തന്നെയായിരുന്നു എന്ന് എനിക്ക് പറയണം കേട്ടോ. എനിക്ക് വല്ലാത്ത മിസ്സിങ് തോന്നുന്നു, കാരണം എനിക്ക് പാട്ട് പാടാൻ അറിയില്ലല്ലോ എന്നൊരു വിഷമം.
പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം, കാരണം എൻ്റെ റേഡിയോ ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്.
അതെ,
പ്രത്യേകിച്ച് എൻ്റെ കുട്ടികൾക്ക് കിട്ടിയ, എനിക്ക് എൻ്റെ പ്രസ്ഥാനത്തിന് കിട്ടിയ ഒരു വലിയ ഭാഗ്യം. ഒരുപാട് പ്രവർത്തിക്കാൻ കഴിയട്ടെ. ഒരുപാട് സന്തോഷം ഈ ഒരു നല്ല സുദിനത്തിന് ഞങ്ങളെയും ചേർത്ത് വെച്ചതിന്. Thank you Gopika.
thank you so much and Vishu ആശംസകൾ.
Thank you.
Same to you.
Thank you.